പറ പറ പറ.
ഇല്ലേട്ടാ അശ്ശി. എനിക്ക്
നന്ദൻ ഇപ്പൊ റിപ്പീറ്റ് മോഡിലായിരുന്നു ഒരു സിനിമ ഇപ്പൊ കണ്ടോണ്ടിരുന്നത്. ഒരു ജാതി ജാതകം റിപ്പീറ്റ് മോഡിൽ കണ്ടോണ്ടിരിക്കുക.
അല്ലേട്ടാ, ഇല്ല, ഞാനാ ഇപ്പൊ പറയണ മനസ്സിലായി.
ഇത് വിവാദമാണ്, നീ പറഞ്ഞാൽ വിവാദമാണ്.
ഞാനാണ് പറഞ്ഞത്. അതെന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കുന്നു.
നന്ദൻ നന്ദൻ എന്ത് ഇപ്പൊ റിപ്പീറ്റ് അടിച്ചാ കണ്ടോണ്ടിരിക്കുന്നത് ഒരു ജാതി ജാതകം. ഇത്ര ഇഷ്ടപ്പെട്ട ഒരു മൂവി പല വാക്കുകളും റിപ്പീറ്റ് അടിച്ച് കണ്ടോണ്ടിരിക്കുക ഇപ്പൊ നന്ദന.
ദൈവത്താലോചിച്ച് ഇതൊന്നും ഇടരുത്, ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. അടിച്ച് ഞാൻ അവിടെ
ആ, ഒരു ഒരു കോൺട്രവേഴ്സി ഒരു കോൺട്രവേഴ്സി തരാം.
അടിപൊളി
ആ വാക്ക് ആ വാക്ക്
എമ്പുരാൻ സിനിമയെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താണ്?
എമ്പുരാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടു. അതില് സിനിമ സിനിമയെ സിനിമയായിട്ട് കാണണം, അല്ലാണ്ട് അത് രാഷ്ട്രീയം അത് ഇത് നടന്ന കാര്യമാണല്ലോ ചെയ്തിരിക്കണ.
അതിൽ അതിൽ പറയുന്ന രാഷ്ട്രീയം രാഷ്ട്രീയം
അതില് നടന്ന കാര്യം ഇപ്പൊ കാണിച്ചോണ്ട് ഇപ്പൊ എന്താണ് ആ രാഷ്ട്രീയം? ഞാൻ കൂടുതൽ പറഞ്ഞ ചിലപ്പോ പ്രസംഗം വേണ്ട. ഇല്ലില്ല ചേച്ചി, ഇങ്ങോട്ട് കൂടുതൽ പറഞ്ഞ പ്രസംഗം ഞാനില്ല.
കവലപ്രസംഗം.
എമ്പുരാൻ സിനിമയും സിനിമയെ കാണുന്ന മാത്രമേ ഉള്ളൂ.
ഇവിടെ ആദ്യത്തെ ദിവസം ലാലേട്ട തമ്പുരാന്ന് ഇറങ്ങി വിളിച്ചോളാം. ഓൾക്ക് ഓൾക്ക് പേര് പോലും അറിയില്ല ഈ സാധനത്തിന്.
അതെ, മൂന്നാം ഭാഗത്തിന്റെ പേരറിയോ?
ഏ നന്ദന
മൂന്നാം ഭാഗത്തിന്റെ നന്ദനയോ?
മൂന്നാമത് ചോദിക്കുക, ചോദിക്കും, മൂന്നാമത്തെ പേര് പറ.
മൂന്നാം മൂന്നാം ഭാഗത്തിന്റെ
എമ്പുരി
എമ്പുരി
ഏതാ? കേട്ടില്ല.
എമ്പുരി.
എനിക്കറിയില്ല, ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ഉണ്ടെന്ന് ലാലേട്ടൻ പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പേഴ്സണൽ കോണ്ടാക്ട് ഒക്കെ ഉണ്ട്.
അതെ,
നമ്മളോട് ആരോടും പേഴ്സണൽ കോണ്ടാക്ട് ഒന്നുമില്ല.
നിങ്ങക്ക് മതിയായില്ലേ?
പറ. നന്ദന മേക്കപ്പ് ഇടുന്ന ഇത്
മേക്കപ്പ് ലെബോണിറ്റാന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാർലറിലുള്ള ഒരു നമ്മുടെ ചെമ്പുകാവ് ചേട്ടനൊന്ന് അയച്ചേരണേ.
അത് ഇവര് പോസ്റ്റ് ചെയ്യത്തില്ല, പേടിക്കണ്ട.
ഞാൻ ഒന്നും കൂടി ചോദിക്കുന്നു,
ആ ക്യു ആർ കാണിച്ചു കൊടുക്ക്.
ഇല്ല, ഇത് റെക്കോർഡ് ചെയ്യുന്നില്ല.
ഒന്നും കൂടി ചോക്കി, ഞാൻ പറയാം. ഇതെനിക്ക് അയച്ചേരണേ എന്നിട്ട്. ഓക്കെ, ചോക്കി.
എന്തിന്?
ആ ചോക്കി ചോക്കി ചേട്ടാ.
എന്ത് ചോദിക്കാൻ? എന്ത്?
മേക്കപ്പ് സായി ചോദിക്കും, മേക്കപ്പ് എവിടെ?
ആരെന്നെ മൈക്കിൾ ജാക്സൺ ആക്കി
നിങ്ങളല്ല, ഈ ചേട്ടൻ. ചേട്ടൻ ചോക്കി.
നന്ദന നന്ദന മേക്കപ്പ് ഇടുന്ന ഇത്
മേക്കപ്പ് നമ്മളെ ലെബോണിറ്റാന്ന് പറഞ്ഞിട്ട് ചെമ്പുക ഒരു സൗമ്യ എന്ന് പറഞ്ഞ ചേച്ചിട്ട് ചേച്ചി തന്നതാ.
കിട്ടി.
നന്നായിട്ടുണ്ടോ?
അടുത്ത പത്ത് പരിപാടിക്കുള്ള ഫ്രീ.
നന്നായിട്ടുണ്ടോ? ഓക്കെ.
അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
ആ ഇത് എടുത്തിട്ട് അത് കട്ടിയണേ. ശരി, ബൈ.
പാനിപ്പൂരി മസാലയാണ് പേയ്മെന്റ്.